ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ വെളി നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പം നമ്മൾ വൈകിട്ട് എന്താണെന്നറിയോ ഉണ്ടാക്കിയത്? നല്ല കപ്പ പുഴുങ്ങിയതും നല്ല ചൂട് കപ്പ പുഴുങ്ങിയതും മുളകരച്ചതും.
നല്ല ചൂട് ചെണ്ട കപ്പ, നമ്മുടെ പറമ്പിലുണ്ടായ കപ്പയാണ്. അവിടെ ഒരു മൂട് കപ്പ നിന്ന് അതിലെ കപ്പയാണ്. പിന്നെ ഇതിന് നല്ല മുളക്, പച്ചമുളകില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വറ്റൽമുളകും ഉള്ളിയും വെളുത്തുള്ളിയും പുളിയും കൂടെ വറുത്തിട്ട് അരച്ചത് മുളകും ദേ കപ്പയ്ക്കകത്തൂടെ ഇങ്ങനെ മുളകിടുക. നല്ല ആവി പറക്കുന്ന കപ്പയാണ് അത്, നല്ല വാഴയിലയിൽ.
എന്തായാലും നമുക്കൊന്ന് പിടിച്ചു നോക്കാം.
പിന്നെ ദേ എൻ്റെ മെയിൻ സാധനം kattankaappi. kattankaappi ഇല്ലാതെ കപ്പച്ചെണ്ട കഴിക്കുന്നത് എങ്ങനെയാ? ഇത് ഇടുക്കിക്കാർക്കും പത്തനംതിട്ടക്കാർക്കും കോട്ടയംകാർക്കും ഒക്കെ അവരുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് ഓരോ രീതിയിൽ പറയുന്ന സംഭവങ്ങളാണ്. വായിക്കൂടെ വെള്ളം വരുന്നു, കഴിക്കാം.
എന്തായാലും നല്ല മഴ പെയ്യുന്ന സമയത്ത് കപ്പ പുഴുങ്ങിയത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
കപ്പച്ചെണ്ട നമ്മുടെ ഇവിടെ കപ്പച്ചെണ്ട എന്ന് പറയാം.
ആ കപ്പച്ചെണ്ട
പുഴുങ്ങിയതെന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ, ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എറണാകുളത്തല്ല, കോട്ടയത്ത് മഞ്ഞ കളറിൽ തേങ്ങ അരച്ചതിനാണ് പുഴുങ്ങിയതെന്ന് പറയാം.
പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. നമ്മൾ കഴിക്കുക,
അത് നമ്മൾ ഒരു ഒരു കഷ്ണം കൊതി കിട്ടും എനിക്ക്, എനിക്കറിയാം, ഞാൻ കുറച്ച് കളയാം.
കപ്പച്ചെണ്ട കഴിക്കും.
ഒരു കഷ്ണം കപ്പ എടുത്തിട്ട് ഇത്തിരി മുളകിലിങ്ങനെ ഒപ്പിയിട്ടുണ്ടല്ലോ അങ്ങനെ. നമ്മുടെ കപ്പയാണ് വരാം, നല്ല പൊടിയുള്ള കപ്പയാണ്.
നമ്മൾ ഒരു കഷ്ണം കപ്പ എടുക്കുക. കപ്പ എടുത്ത് ഇങ്ങനെ മുളക് ഇങ്ങനെ വെച്ച് ഇതിലിങ്ങനെ മുളക് പറ്റിച്ച് ഇങ്ങനെ വെച്ച് വായിലോട്ടിട്ട്
ചൂട് ചൂട്
കഴിച്ചാൽ
കൂടെ ഒരു സിപ്പ് കേട്ടോ കപ്പയും കൂടെ, ഭയങ്കര ചൂട്. ആ ശരിക്കും നാല് മണിക്ക് വേറെ എന്ത് കഴിച്ചാലും ഈ ഒരു ഫീൽ കിട്ടുക. അത് പുറത്തെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മഴയാണ്. എന്താ പറയുക, ഞങ്ങൾ ആദ്യം പുറത്ത് നിന്ന് എടുക്കാന്നൊക്കെ വിചാരിച്ചാൽ അപ്പം നല്ല മഴ, നമുക്ക് ഇറങ്ങാനേ പറ്റണില്ല. അപ്പോൾ ഒരു മഴയത്ത് കഴിക്കുമ്പോൾ, ഇപ്പം ഇന്നാളൊരു വീഡിയോ കണ്ടില്ലേ, എന്തിനൊരു ചായ കുടിക്കാൻ ഇത്രയും ദൂരം പോകണമെന്ന് ചോദിക്കുന്ന പോലെ ഈ ഒരു ആംബിയൻസിൽ കപ്പ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെയാണ്. നമ്മളെല്ലാ ദിവസവും ഇപ്പം നട്ടുച്ചയ്ക്ക് കപ്പ കഴിച്ച ഒരു സുഖം ഉണ്ടാവില്ലേ, ഇത്രയും പുറത്ത് തണുത്ത മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പം കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് ടി വി ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കപ്പ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആ ആംബിയൻസ് മുഖ്യം.
നിങ്ങൾ എത്ര പേർക്ക് കപ്പ പുഴുങ്ങിയതും മുളകരച്ചതും ഇഷ്ടമാണെന്ന് ഈ വീഡിയോയുടെ അടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
വേണോ ആരെങ്കിലും ഓടി വരുവാണെങ്കിൽ തരാം.
ആഹാ, ആ മഴ മഴ സമയത്ത് ആ മുളകരച്ചതും ആ കപ്പ പുഴുങ്ങും.
ശരിക്കും മഴ കണ്ടുകൊണ്ട് കഴിക്കാനായിരുന്നു. പിന്നെ മേടിച്ചു
നമ്മുടെ മുളക് മീൻ ഫ്രൈ ഇല്ലായിരുന്നു,
ആ കൊഴുവ ഫ്രൈ ഉണ്ട്, വേണോ?
അതുകൂടെ വെക്കുമായിരുന്നെങ്കിൽ അടിപൊളിയാണ്.
കൊഴുവ ഫ്രൈയും കൂടെ എടുത്തിട്ട് തരാം.
കപ്പച്ചെണ്ടയുടെ കൂട്ടത്തിൽ നമ്മൾ ഈ കൊഴുവ ഫ്രൈയും കൂടെ ഉണ്ടേ. ആ കൊഴുവ ഫ്രൈ കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? നിനക്ക് വേണ്ടേ കൊഴുവ?
എനിക്ക് വേണ്ട.
ഞാനൊന്ന് കൊഴുവ കൂട്ടി ഒന്ന് എടുത്തു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ, അടിപൊളിയാണ്. ആ മഴയുള്ളപ്പോൾ തന്നെ കഴിക്കണം അല്ലേ? ഇതുപോലെ ചൂട് പൊങ്ങുന്ന കപ്പയും മുളകരച്ചതൊക്കെ അത് പ്രത്യേക ഒരു ഫീല് തന്നെയാണ്.
അതെ, നമ്മളതെല്ലാം ആ ഒരു നൊസ്റ്റാൾജിയ നൊക്ലാജിയ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വാഴയില ഞാൻ മഴയത്ത് പോയി പറിച്ചിട്ട് വന്നതാണ്.
പെരുമഴയത്തും വാഴയിൽ പോയി വെട്ടിക്കൊണ്ട് വന്നിട്ട് നമ്മൾ കപ്പച്ചണ്ട അതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ,
കഴിക്കാം. നമ്മുടെ ലൈഫ്, നമ്മൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ അല്ലെ, അവസ്ഥകളല്ല, നമ്മുടെ സാഹചര്യങ്ങൾ. നമ്മളതിപ്പം ചിലപ്പോൾ മഴ വരും, കറണ്ടില്ല, നമ്മൾ വിഷമിച്ചൊക്കെ ഇരിക്കും പല സാഹചര്യത്തിലും. കിട്ടുന്ന അവസരങ്ങൾ നമ്മളിങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഒരു ബിരിയാണി കഴിച്ചാൽ പോലും ഈ ഒരു ഫീല് കിട്ടത്തില്ല.
അല്ലെങ്കിൽ നമ്മൾ മഴ വരുന്ന സമയത്ത് പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഈ ചക്കക്കുരു, അല്ലെങ്കിൽ ആഞ്ഞിലിക്കാക്കുരു, അതുപോലെ തന്നെ കപ്പ ചുട്ട് തിന്നും. അതൊക്കെ പണ്ടത്തെ കാലത്ത് ഭയങ്കര ഒരു ഫീല് തന്നെയാണ്. അതിൽ മറ്റേ കപ്പലണ്ടി കപ്പലണ്ടി ചുട്ട് തിന്നുക. ആ മഴ സമയത്ത് ഈ കപ്പലണ്ടി ഇങ്ങനെ പൊരി തീയിലിട്ട് ചുട്ടെടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്.
ഒരു കാര്യമുണ്ട്
അത് ഭയങ്കര ഒന്നും പറ അല്ലേ പറയാൻ പറ്റത്തില്ല, അതൊരു പ്രത്യേക സ്മെല്ല് തന്നെ.
ഒരു കാര്യമുണ്ട് ഈ നല്ല മഴ വരുമ്പം ഈ പറയുന്ന kattankaappiയും ഈ കപ്പച്ചെണ്ടയും ഈ മുളകും ഇതൊക്കെ കഴിക്കുന്ന, ഇപ്പം നമ്മൾ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു കുട്ടിക്കാലത്ത് നമ്മളിത് കഴിച്ചുകൊണ്ടാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റീസ് കിഡ്സിനും എയ്റ്റീസ് കിഡ്സിനും അതിന് മുന്നേ ഉള്ള കിഡ്സിനും ഒക്കെ നന്നായിട്ടറിയാം. ടു കെ കിഡ്സിന് നമ്മളാരെയും കുറ്റം പറഞ്ഞാൽ അവർക്ക് അതിനുള്ള സാഹചര്യം ഈ ഒരു അവസ്ഥ നമുക്കുണ്ട് അവർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. നമ്മളങ്ങനെ പല സാഹചര്യത്തിൽ കൂടെ മൊബൈൽ വന്ന കാലം മുതൽ ഇപ്പോഴത്തെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാലം വരെയും കണ്ട ആൾക്കാരാണ് നമ്മൾ. നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ നമുക്ക് മൊബൈൽ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ എങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ നയൻറ്റീസ് കിഡ്സിന് കിട്ടിയിട്ടുണ്ട് അല്ലേ? അത് നയൻറ്റീസിനാണെങ്കിലും എയ്റ്റീസിനാണെങ്കിലും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഇപ്പം നമ്മൾ കഴിഞ്ഞുണ്ടാക്കിയ നമ്മുടെ സിബ്ലിങ്സ് ആണെങ്കിൽ പോലും ടു കെ കിഡ്സൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പം ഇത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
അതുമല്ല പണ്ട് കാലത്തൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാധനവും നമ്മൾ കടയിൽ പോയൊന്നും മേടിക്കാറില്ല. നമ്മൾ ഒരു കപ്പ കിട്ടിക്കഴിഞ്ഞാൽ കപ്പ ചുട്ട് അടുപ്പൊക്കെ ഉള്ളപ്പം കപ്പ ചുട്ടെടുക്കുക. അതുപോലെ ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും അങ്ങനെ നമ്മൾ ചെയ്യാറുള്ളത്. അത് പ്രത്യേക ഒരു ഫീല് തന്നെ അല്ലേ? അങ്ങനെ കഴിച്ചിട്ടുള്ളവർക്കേ അതിൻ്റെ ഒരു ഫീൽ അറിയുള്ളൂ.
അത് ഞാൻ പറഞ്ഞു.
ഇപ്പോൾ എല്ലായിടത്തും ആ
അപ്പോൾ ചിലപ്പോൾ നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ഇപ്പം നയൻറ്റീസ് കിഡ്സിനെ ട്രോളുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരോടൊക്കെ പറയാൻ, അവരോടൊന്നും ദേഷ്യമൊന്നുമില്ല. നമ്മൾ അവർക്ക് മുന്നേ കുറച്ച് ഓണം ഉള്ളവരാണ്. നമ്മളോടും പണ്ടത്തെ എയ്റ്റീസ് കിഡ്സും സെവൻറ്റീസ് കിഡ്സും ഒക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറച്ച് ഓണം ഉള്ളവരാണ്. പക്ഷെ നമുക്ക് കിട്ടിയ ഈ എക്സ്പോഷർ ഉണ്ടല്ലോ, അത് അവർക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്.
അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ നമ്മളിങ്ങനെയുള്ള കണ്ടൻറ്റൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതിൻ്റെ കാര്യം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ ഡയലോഗൊന്നും വരില്ല. നമ്മൾ ഈ ക്യാമറ നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്തോണ്ടല്ലേ നമുക്ക് കഴിക്കണോ വേണ്ടയോ അല്ലേ? ഒരു പീസ് എടുത്ത് വായി വെക്കും, നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എത്ര പേര് ഇതുപോലെ മഴ സമയത്ത് ഇതുപോലെ ഫുഡ് കഴിക്കും എന്നുള്ള കാര്യം നിങ്ങൾ വീഡിയോയുടെ ഇടയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കപ്പയും മുളകും.
വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയാണ്.
അതെ, അതിനുവേണ്ടി ഞാൻ കഴിക്കുക.
കപ്പ പുഴുങ്ങിയതും മുളകരച്ചതും കൊഴുവ ഫ്രൈയും ഒരു പ്രത്യേകം ഫീല് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ.
ബൈ.